ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിൽ കുറച്ച് ഒറ്റപ്പദങ്ങളും പര്യായപദങ്ങളും കൊടുത്തിട്ടുണ്ട്, അതും കൂടി പഠിച്ചു വെക്കുക. 91 ഒറ്റപ്പദം എഴുതുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ. ആൻസർ ഓപ്ഷൻ ബി ജാഗരം. 92 തിരുവടി എന്ന പദം പിരിച്ചെഴുതിയാൽ. ആൻസർ ഓപ്ഷൻ എ തിരു അധികം അടി. അപ്പം ഇത് ഏത് സന്ധിയാണ്? ആഗമസന്ധിയാണ് അല്ലേ? തിരു അധികം അടി, തിരുവടി എന്ന് പറയുന്നത് ആഗമസന്ധിയാണ്. അപ്പം ആഗമസന്ധിയാവണമെങ്കിൽ എന്തൊക്കെയാണ് വരേണ്ടത്? പിരിച്ചെഴുതുമ്പോൾ പ്ലസ്സിന് ശേഷം സ്വരാക്ഷരം വരികയോ. ഇപ്പോൾ തിരു അധികം അടി നോക്കാം നമുക്ക്. തിരു അധികം അടി. അപ്പോൾ ഇവിടെ പ്ലസ്സിന് ശേഷം എന്താണ് വന്നത്? സ്വരാക്ഷരം ആയാണല്ലോ വന്നത്. ചേർത്തെഴുതുമ്പോൾ ആ സ്വരാക്ഷരത്തിൻ്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ വരികയും ചെയ്താൽ ആഗമസന്ധി. അപ്പം ചേർത്തെഴുതിയപ്പോൾ എന്താ ഇവിടെ വന്നത്? വാ എന്ന് വന്നു. അപ്പോൾ ചേർത്തെഴുതുമ്പോൾ സ്വരാക്ഷരത്തിൻ്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ വന്നാൽ അത് ഏത് സന്ധിയാണ്? ആഗമ സന്ധിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ 93 കുതികാൽ വെട്ടുക എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി 1ഉം 2ഉം ശരിയാണ്. വഞ്ചിക്കുക, ഉയർച്ച തടയുക. അപ്പോൾ കുതികാൽ വെട്ടുക എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വഞ്ചിക്കുക, ഉയർച്ച തടയുക. 94 പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി വൈദ്യർ. അപ്പം എന്താണ് പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ? അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ബഹുവചന രൂപങ്ങളാണ് പൂജക ബഹുവചനങ്ങൾ. അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ബഹുവചന രൂപങ്ങളാണ് പൂജക ബഹുവചനങ്ങൾ. അർ, ആർ, മാർ, കൽ എന്നിവയാണ് ഇതിൻ്റെ പ്രത്യയങ്ങൾ. പൂജക ബഹുവചനത്തിൻ്റെ പ്രത്യേകങ്ങൾ ഏതൊക്കെയാണ്? അർ, ആർ, മാർ, കൾ. അടുത്ത ക്വസ്റ്റ്യൻ 95 താഴെ കൊടുത്തവയിൽ തെറ്റായ പദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആദരാഞ്ജലി. ഇതാണ് തെറ്റ്. അപ്പം എങ്ങനെ എഴുതുന്നത്? ആദരാ ഇങ്ങനെയാണ് എഴുതുന്നത്, ആദരാഞ്ജലി. അടുത്ത ക്വസ്റ്റ്യൻ പ്രാചീനം എന്ന പദത്തിൻ്റെ വിപരീത പദം എഴുതുക. ആൻസർ ഓപ്ഷൻ സി അർവാചീനം. മഞ്ഞ് എന്ന അർത്ഥം വരാത്ത പദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി നിധനം. മഞ്ഞിൻ്റെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? നിഹാരം, തുഷാരം, തുഹിനം. ഇതൊക്കെ മഞ്ഞിൻ്റെ പര്യായപദങ്ങളാണ്. അപ്പോൾ വരാത്ത അർത്ഥം, മഞ്ഞ് എന്നർത്ഥം വരാത്ത പദം ഏതാണ്? നിധനമാണ്. 98 വിഗ്രഹാർത്ഥം എഴുതുക. പാദപങ്കജം. ആൻസർ ഓപ്ഷൻ എ പാദമാകുന്ന പങ്കജം. അപ്പോൾ പാദപങ്കജത്തിൻ്റെ വിഗ്രഹാർത്ഥം പാദമാകുന്ന പങ്കജം. 99 Slow and steady wins the race എന്ന ആശയം ലഭിക്കുന്ന ചൊല്ല് താഴെ പറയുന്നവയിൽ നിന്നും എഴുതുക. എന്താണ്? ഓപ്ഷൻ ഡി ആണ്, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. അപ്പോൾ slow and steady wins the race എന്ന് പറഞ്ഞാൽ മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. 100 ചേർത്തെഴുതുക. കടൽ അധികം പുറം. ആൻസർ ഓപ്ഷൻ സി കടപ്പുറം. ഇനി നമുക്ക് കുറച്ച് പര്യായ പദങ്ങളും ഒറ്റപ്പദങ്ങളും നോക്കാം. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ. ഗുരുവിൻ്റെ ഭാവം ഗൗരവം. ഗുരുവിൻ്റെ ഭാവത്തിന് പറയുന്നത് ഗൗരവം എന്നാണ്. ആശ നശിച്ചവൻ ഹതാശൻ. ആശ നശിച്ചവൻ ഹതാശൻ എന്നാണ് ഒറ്റപ്പദം. ദൂതൻ്റെ പ്രവൃത്തി ദൗത്യം. ദൂതൻ്റെ പ്രവൃത്തി ദൗത്യം. എല്ലാവർക്കും ഹിതമായ സാർവജനീനം. അധികം സംസാരിക്കുന്നവൻ വാചാലൻ. ഉള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് അന്തർലീനം. വാതിൽ കാവൽക്കാരി വേത്രവതി. അർത്ഥത്തോടു കൂടി സ്വാർത്ഥകം. ശ്രദ്ധയുള്ളവൻ ശ്രദ്ധാലു. വിഷാദമുള്ളവൻ വിഷണ്ണൻ. ചേതനയുടെ ഭാവം ചൈതന്യം. ഋജുവായ ഭാവം ആർജവം. മറ്റൊന്നുമായി ലയിച്ചു ചേരൽ തന്മയീഭാവം. ഇനി പര്യായപദങ്ങൾ: കണ്ണ്, നയനം, ലോചനം, ഈക്ഷണം. മാൻ, ഏണം, ഏണാംഗം, സാരംഗം. പൂജ, അർച്ചന, സപര്യ, യജനം. തോണി, വഞ്ചി, വള്ളം, നൗക. ക്ഷമ, ശാന്തം, ശാന്തി, സഹിത്രം. കീർത്തി, യശസ്, പ്രസിദ്ധി, ഖ്യാതി. കര, തീരം, കുലം, കച്ചം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പര്യായപദങ്ങളും ഒറ്റപ്പദങ്ങളും ഒക്കെ പഠിച്ചു വെക്കുക. ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ഇതിന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്.